ഇന്ന് സംസാരിക്കുന്നത് ശ്രീനാരായണ ഗുരു പഠനവുമായി ബന്ധപ്പെട്ട ഒരു ലേഖനത്തെക്കുറിച്ചാണ്. ശ്രീ ഉദയകുമാർ രചിച്ച സ്വത്വം ശരീരം അന്തഃകരണം. ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളുടെ സവിശേഷതയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ലേഖനമാണ് ഉദയകുമാറിൻ്റേത്. ഗുരുവിൻ്റെ ആത്മീയാംശം പ്രകടമായി കാണുന്ന സാഹിത്യകൃതികളിലെ ആത്മവത്തയെയും ശരീരത്തെക്കുറിച്ചുള്ള ആശയങ്ങളിൽ സമീപകാലങ്ങളിൽ ചില ചില മാറ്റങ്ങളുണ്ടായ കാര്യങ്ങൾ വിശകലനം ചെയ്യുകയാണ് ലേഖകൻ. നമ്മുടെ പാരമ്പര്യത്തിൽ നിന്ന് സ്വാംശീകരിച്ച ഭിന്നമായ ധാരകളെ പുതിയ ശൈലിയിൽ അവലംബിച്ചുകൊണ്ട് ജാതിയോടും പ്രവൃത്തികളോടുമുള്ള ശരീരത്തിൻ്റെ ബന്ധങ്ങളെ ശ്രീനാരായണ ഗുരു പുനർവിന്യസിച്ചതായി ലേഖകൻ നിരീക്ഷിക്കുന്നു. ഗുരുവിൽ പ്രകടമാകുന്ന വൈയക്തിക തൃഷ്ണയുടെയും ആത്മപരിവർത്തനത്തിൻ്റെയും ഭിന്നധാരകളാണ് കൃതികൾ കൃതികൾക്കുള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മാത്രമല്ല, ഇവയിലെ കർത്തൃസങ്കല്പങ്ങളും വായനയിലൂടെ കണ്ടെത്തുന്നുണ്ട്. ഗുരുവിൻ്റെ കൃതികളിൽ ഒളിഞ്ഞുകിടക്കുന്ന ഭിന്നധാരകളെ വേർതിരിച്ചെടുക്കുക എന്നത് കൂടാതെ അത് കൃതികൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പരിശോധിക്കുകയും ചെയ്യുകയാണ് ഉദയകുമാർ. വർണ്ണവ്യവസ്ഥയുടെ അതിരുകൾക്ക് പുറത്ത് വിലക്ക് കൽപ്പിച്ച് നിർത്തിയിരുന്ന നൂറുകണക്കിന് ജാതികളും ഉപജാതികളും നിറഞ്ഞ ജീർണമായ സാമൂഹ്യ സാഹചര്യത്തിലാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ജനനം. നാണു ആശാൻ എന്ന നാട്ടുകാർ സംബ അഭിസംബോധന ചെയ്ത ഗുരുവിൻ്റെ ബാല്യവും കൗമാരവും വേറിട്ട ശൈലിയിലുള്ള സ്വഭാവ സവിശേഷതകളാൽ സമ്പന്നമായിരുന്നു. കുടുംബത്തിൻ്റെ ജീവിതമാർഗമെന്ന നിലയിൽ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്നുവെങ്കിലും ആശാൻ എന്ന സ്ഥാനം പാരമ്പര്യ വഴിക്ക് ലഭ്യമായ തൊഴിലിനെ സൂചിപ്പിച്ചുകൊണ്ട് വന്നു ചേർന്നതാണ്. സംസ്കൃതത്തിൽ കമ്പമുണ്ടായിരുന്ന ഗുരുവിൻ്റെ ജ്യോതിഷം, ആയുർവേദം തുടങ്ങിയ ശാസ്ത്രങ്ങളിലുള്ള അഭിരുചിയും സാംസ്കാരിക പാരമ്പര്യവുമായി സിദ്ധിച്ചിരുന്നു. ശ്രീനാരായണ ഗുരു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ ജാതിമുദ്ര വസ്ത്രങ്ങളിലൂടെയും ആഭരണങ്ങളിലൂടെയുമാണ് തിരിച്ചറിഞ്ഞിരുന്നത്. അക്കാലത്ത് ഈഴവ സമുദായത്തിലെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. ഇക്കാരണം കൊണ്ട് തന്നെ ഈഴവ സമുദായത്തിലെ ധാരാളം ആൾക്കാർ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന ദശകങ്ങളിൽ നടത്തിയ അരുവിപ്പുറം പ്രതിഷ്ഠ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ മാത്രമല്ല കേരള ചരിത്രത്തിലെ തന്നെ നിർണായകമായ വഴിത്തിരിവുകളിൽ ഒന്നായിരുന്നു. ചാതുർവർണ്ണത്തിന് പുറത്തു നിൽക്കുന്ന ജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശനം നിഷിദ്ധമായിരുന്ന കാലത്താണ് ഗുരു പ്രതിഷ്ഠയ്ക്ക് ഇറങ്ങി പുറപ്പെടുന്നത്. ബ്രാഹ്മണ്യത്തിൻ്റെ അടിത്തറ ഇളക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ ഈ പ്രവൃത്തി വർണ്ണവ്യവസ്ഥയ്ക്കേറ്റ കനത്ത പ്രഹരമായിരുന്നു. ഗുരു നടത്തിയ പ്രതിഷ്ഠയെ ചോദ്യം ചെയ്യാനെത്തിയ സവർണ മേധാവികളോട് ഗുരു നാം നമ്മുടെ ശിവ നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത് എന്ന് ധീരമായ മറുപടി നൽകുകയാണ് ചെയ്തത്. ശ്രീനാരായണ ഗുരുവിനെ ഈഴവ സമുദായ പരിഷ്കർത്താവായി പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള നീക്കങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഗുരു ചെയ്ത മുന്നറിയിപ്പാണിത്. അധകൃത വിഭാഗത്തിൻ്റെ ഉന്നമനത്തിന് നാന്ദി കുറിച്ച മുഖ്യ സംഭവങ്ങളൊന്നായിരുന്നു അരുവിപ്പുറം പ്രതിഷ്ഠ. ഈ ആചാര ലംഘനത്തെ വിചാരണ ചെയ്യാൻ സവർണ മേധാവികൾക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, പിൽക്കാലത്ത് ക്ഷേത്രപ്രവേശന വിളംബരത്തിലേക്ക് എത്തിക്കുന്നത് വരെയുള്ള ചരിത്ര സംഭവങ്ങൾക്ക് ഇത് വഴിതെളിക്കുകയും ചെയ്തു. ഈ പ്രതിഷ്ഠ ഗുരുവിൻ്റെ ഇച്ഛാശക്തി കൂടുതൽ പക കരുത്ത് പകരുന്നതായിരുന്നു. നിലവിലുള്ള വ്യവസ്ഥയെ സംബന്ധിച്ച ആശയങ്ങളും ശരീരത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങളും ഉള്ളടങ്ങിയിരിക്കുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളുടെ സൂക്ഷ്മ വിശകലനത്തിന് ശ്രമിക്കുകയാണ് ലേഖകനായ ഉദയകുമാർ.
ഇനി അദ്ദേഹം ഗുരുവിൻ്റെ സ്ഥാനത്തെക്കുറിച്ചാണ് ശ്രീ ഉദയകുമാർ സംസാരിക്കുന്നത്. താൻ പ്രതിഷ്ഠിച്ചത് പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണെന്ന് ഗുരു പ്രസ്താവിച്ചത് പ്രതിഷ്ഠയെ സംബന്ധിച്ച് സവർണരുടെ ചോദ്യങ്ങൾ ഉയർന്നപ്പോഴാണ്. ഒരു പ്രതിരോധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് അദ്ദേഹം മേൽ പ്രസ്താവന പുറപ്പെടുവിച്ചത്. ഈഴവരെയും തീയരെയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനായി ജീവിതം സമർപ്പിച്ച സമുദായ പരിഷ്കർത്താവ് എന്ന നിലയിൽ മാത്രമല്ല ഗുരുവിനെ സമൂഹം വിലയിരുത്തുന്നത്. തുടർന്ന് ശ്രീ ഉദയകുമാർ ശ്രീനാരായണ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് തെറ്റിദ്ധാരണകളെപ്പറ്റി സംസാരിക്കുന്നു. അതിലൊന്ന് ഇങ്ങനെയാണ്: ഈഴവ സമുദായത്തിൻ്റെ ഉന്നമനത്തിനായി തുനിഞ്ഞ് തുനിഞ്ഞിറങ്ങുകയും വർണ്ണവ്യവസ്ഥയ്ക്കെതിരെ പോരാടുകയും ചെയ്ത ഒരു സാമൂഹ്യ നേതാവ് മാത്രമാണ് ശ്രീനാരായണ ഗുരു. അപ്പോൾ അവിടെ പറയുന്ന ആ തെറ്റെന്ന് വെച്ചാൽ അത് ശ്രീനാരായണ ഗുരു എന്ന് വെച്ചാൽ അത് ഈഴവ സമുദായത്തിൻ്റെത് മാത്രമാണ് എന്ന രീതിയിലുള്ള ചില വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. അത് തെറ്റാണെന്ന് ശ്രീ ഉദയകുമാർ പറയുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു തെറ്റ് തെറ്റിദ്ധാരണ, ഹിന്ദുമതത്തിൽ നിലനിന്നിരുന്ന വർണ്ണവിവേചനം എന്ന തിന്മ മുതലെടുത്ത് മതം മാറ്റൽ വ്യാപകമായപ്പോൾ അതിനെ തന്ത്രപൂർവ്വം ചെറുത്ത് തോൽപ്പിച്ച ഹൈന്ദവ സന്യാസിയാണ് ഗുരു എന്ന രീതിയിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്. അപ്പോൾ രണ്ട് തെറ്റിദ്ധാരണകളെ പറ്റി ചൂണ്ടിക്കാണിക്കുകയാണ്. ക്രിസ്തു മതത്തിലേക്ക് ക്രിസ്തു മത പരിവർത്തനത്തെ തടയാൻ ശ്രമിച്ച ഒരു ഹൈന്ദവ സന്യാസി, അതൊരു തെറ്റിദ്ധാരണയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ഈഴവ സമുദായത്തിന് മാത്രമുള്ള ഒരു നവോത്ഥാന നേതാവാണ്. അപ്പോൾ ഈ രണ്ടും തെറ്റിദ്ധാരണയാണെന്നും അതങ്ങനെയല്ല, അദ്ദേഹത്തിൻ്റെ ചിന്തകൾ മതാതീതമാണെന്ന് സ്ഥാപിക്കുകയാണ് സ്ഥാപിക്കുകയാണ് ഉദയകുമാറിൻ്റെ ലേഖനത്തിലൂടെ. തുടർന്ന് ഉദയകുമാർ പറയുന്നുണ്ട്, എല്ലാ മതങ്ങളുടെയും അന്തസ്സത്ത ഒന്നാണെന്ന് വിശ്വസിക്കുകയും മതവിദ്വേഷമില്ലാത്തതും ക്രിയാത്മകമായ ലോകനിർമ്മിതിക്ക് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്ത മനുഷ്യസ്നേഹിയാണ് ശ്രീനാരായണ ഗുരുവിനെ നിരീക്ഷിക്കുന്നത്. മനുഷ്യസ്നേഹിയായാണ് ശ്രീനാരായണ ഗുരുവിനെ നിരീക്ഷിക്കുന്നത്. തൻ്റെ മതദർശനത്തിനെ ഏകമതം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് ഒരു മഹനീയ ജീവിതം മലയാളികൾക്ക് മുന്നിൽ തുറന്നിടുകയായിരുന്നു ഗുരു. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന മാനവികമായ ആശയധാരയിൽ അടിയുറച്ചു നിന്നുകൊണ്ടുള്ള കർമ്മ പദ്ധതിയായിരുന്നു ഗുരു തുടക്കം കുറിച്ചത്. വിശ്വഗുരു എന്ന സങ്കല്പത്തിലേക്ക് ഉയരാൻ പ്രത്യയശാസ്ത്രത്തിലെ ഒരു അസ്ത്രമായി അസ്ത്രവുമായി ശ്രീനാരായണ ഗുരു കേരള ജനതയുടെ ചിന്തയ്ക്ക് മേൽ ചിന്തയുടെ മേൽ ആധിപത്യം ഉറപ്പിക്കുകയായിരുന്നു. ഇരുട്ടിൽ തപ്പി നടന്ന ജനതയ്ക്ക് വഴിവിളക്കായി അദ്ദേഹത്തിൻ്റെ സന്ദേശം ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം വ്യക്തമായിരുന്നു. തുടർന്ന് ലേഖകൻ ശ്രീനാരായണ ഗുരു സഹോദരൻ അയ്യപ്പനുമായിട്ട് നടത്തിയ സംഭാഷണത്തിൻ്റെ ചില കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പ്രസക്തമായ സന്ദേശങ്ങൾ ഇങ്ങനെയാണ്. അതിലൊരു സന്ദേശം ഇങ്ങനെയാണ്. ആ സംഭാഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതിലൊന്ന് പ്രധാനമായും മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നൊരു സന്ദേശം തന്നെയാണ്. രണ്ടാമതൊരു കാര്യമായിട്ട് നമുക്ക് ക്രിസ്തുവിനെയും ഗുരു പറയുന്ന കാര്യത്തിൽ ഒരു ബന്ധപ്പെട്ട് ക്രിസ്തുവിൻ്റെയും മുഹമ്മദ് അതി നബിയുടെയും ഉപദേശങ്ങളും മാനവികതയിൽ ഊന്നിയുള്ളതാണെന്നും ഗുരു പറയുന്നുണ്ട്. അപ്പോൾ അതായത് ക്രിസ്തു മതമായാലും ഇസ്ലാം മതമായാലും ഹിന്ദു മതമായാലും സന്ദേശങ്ങൾ ഒന്നാണെന്ന രീതിയിൽ തന്നെയാണ് സഹോദരൻ അയ്യപ്പനുമായിട്ട് നടത്തിയ സംഭാഷണത്തിൽ നിന്ന് വ്യക്തമായൊരു കാര്യം. പിന്നെ അദ്ദേഹം ശ്രീനാരായണ ഗുരു ജീവൻ മുക്താവസ്ഥയെപ്പറ്റി സംസാരിക്കുന്ന കാര്യം ഈ പറഞ്ഞ സംഭാഷണത്തിൽ വരുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ മനുഷ്യൻ മതമേതായാലും മനുഷ്യൻ നന്നാവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അധപതിക്കുമെന്ന് പറയുന്നു. പിന്നെ അതുപോലെ പ്രവൃത്തി ശുദ്ധമായിരിക്കണം, വാക്കും വിചാരവും ശുദ്ധമായിരിക്കണം. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് തെറ്റുകൾ മനുഷ്യൻ വരുത്താൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ആ മൂന്ന് തെറ്റുകൾ, ഒരു തെറ്റ് വാക്കുകൊണ്ടും മറ്റൊരു തെറ്റ് പ്രവൃത്തി കൊണ്ടും മറ്റൊരു തെറ്റ് വിചാരം കൊണ്ടുമാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് തരത്തിൽ തെറ്റുകൾ വരാം. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വിചാരം കൊണ്ടും തെറ്റുകൾ വരാമെന്നും ഇങ്ങനെ തെറ്റുകൾ വരാൻ പാടില്ല, തെറ്റുകൾ വന്നതിന് ശേഷം തെറ്റിപ്പോയല്ലോ എന്ന് തിരുത്താൻ സംഗതി വരാ വരാത്തവണ്ണം മനസ്സ് ശുദ്ധമായിരിക്കണമെന്നും ആ സംഭാഷണത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാം. അപ്പം അതുകൂടാതെ അദ്ദേഹം ശ്രീ ശങ്കരാചാര്യനെയും വേദവ്യാസനെയും പോലെ കരു മഹത്തായ ആൾക്കാരെ പോലും ചാതുർവർണ്ണത്തിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് വിമർശിക്കുന്നു എന്നുള്ളത് വളരെ പ്രസക്തമാണ്. പിന്നെ അതുപോലെ അവരവർക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാൻ കഴിയത്തക്ക വണ്ണം വിശാലമായിരിക്കണം നമ്മുടെ ചിന്താഗതിയെന്നും ആ സംഭാഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. തുടർന്ന് ലേഖകൻ ചാന്നാർ ലഹളയെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ അതായത് പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന പാദത്തിൽ നാടാർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ മാറുമറയ്ക്കുന്നതിനെ സംബന്ധിച്ച് അവ സംബന്ധിച്ച അവകാശങ്ങൾക്ക് വേണ്ടി തെക്കൻ തിരുവിതാംകൂറിൽ പുറപ്പെട്ട സംഘർഷത്തിനെയാണ് ചാന്നാർ ലഹള എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിന് മാറുമറയ്ക്കൽ സമരം, ശീല വഴക്ക്, മുലമാറാപ്പ് വഴക്ക്, മേൽശീല കലാപം, നാടാർ ലഹള എന്ന പേരുകളിലും ഈ ഈ ചരിത്ര സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ലേഖകൻ പറയുന്നുണ്ട്. പതിന ചാന്നാർ വിശ്വകർമ്മജർ, എഴുത്തച്ഛർ, വാണിയർ, ശാലിയർ, അരയർ, മുക്കുവർ തുടങ്ങിയ അനേകം വരുന്ന പിന്നോക്ക ജാതിക്കാർക്കും പട്ടികജാതി പട്ടികവർഗ സമുദായക്കാരായ പുലയർ, കുറവർ, പറയർ തുടങ്ങിയ ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്കും മേൽജാതിക്കാരുടെ മുന്നിൽ മാറുമറയ്ക്കാനുള്ള അവകാശം അന്നുണ്ടായിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിലെ ഒരു രാജകീയ വിളംബരത്തിലൂടെ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾക്ക് സുറിയാനി ക്രിസ്തുക്കളുടെ ക്രിസ്ത്യാനികളുടെ സമാനമായ വെളുത്ത ചട്ട ധരിക്കുവാൻ അനുമതി ലഭിച്ചു. നവക്രിസ്ത്യാനികൾ മേൽമുണ്ട് ധരിച്ചത് തങ്ങളുടെ ജാതിയോടുള്ള അവഹേളനമായിട്ടാണ് സവർണ ഹിന്ദുക്കൾ അന്ന് കണക്കാക്കിയത്. ഈ അവകാശ ലംഘനത്തെ തുടർന്നാണ് ചാന്നാർ സ്ത്രീകൾ മാറുമറയ്ക്കൽ സമരവുമായി രംഗപ്രവേശനം ചെയ്തത്. ചാന്നാർ സമുദായവും സവർണരും തമ്മിൽ പലയിടങ്ങളിൽ സംഘർഷ ഏറ്റുമുട്ടലുണ്ടായി. ഇതേ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് ജൂലൈ ആറാം തീയതി തിരുവിതാംകൂർ രാജാവ് ഒരു വിളംബരം പുറപ്പെടുവിക്കുകയുണ്ടായി. ചാന്നാർ സ്ത്രീകൾക്ക് അവരുടെ ആഭിജാത്യ ബോധമനുസരിച്ച് ഏത് തരത്തിലും വസ്ത്രം ധരിച്ച് നഗ്നത മറയ്ക്കുന്നതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഇതിനാൽ അനുവദിച്ചിരിക്കുന്നു. എന്നാൽ അവർ ഉന്നത ജാതിയിലെ സ്ത്രീകളുടേതിന് സമാനമായ വസ്ത്രങ്ങൾ അനുകരിക്കാൻ പാടില്ലാത്തതായിരുന്നു എന്ന് ഒരു ഒരു വിളംബരം നടത്തിയിട്ടുണ്ട്. തുടർന്ന് ആഭരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും പിന്നെ ചില സംഘർഷം നടന്ന കാര്യം ഉദയകുമാർ ഈ ലേഖനത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് കല്ലുമാല സമരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. വിളം ഈ അതായത് ഈ പറഞ്ഞ പ്രസ്തുത വിളംബരം ഉണ്ടായി ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ ശേഷവും സവർണരുടേതിന് സമാനമായ ആഭരണങ്ങൾ അണിയുന്നതിനെ സംബന്ധിച്ച് സവർണരും കീഴ്ജാതിക്കാരും തമ്മിൽ കലാപമുണ്ടായ സാഹചര്യം ഉടലെടുത്തു. അന്ന് അവർണർക്ക് കല്ലുമാല മാത്രമേ അണിയാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവർ മറ്റ് ആഭരണങ്ങൾ അണിഞ്ഞ് സവർണർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് വീണ്ടും ഒരു കലാപത്തിന് കാരണമായി തീർന്നു. ഇതേ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ നായന്മാരും പുലയന്മാരും തമ്മിൽ സംഘർഷങ്ങളുണ്ടായി ഉണ്ടായി. പുലയ സ്ത്രീകളെ കൊണ്ട് വീണ്ടും കല്ലുമാല അണിയിക്കാനുള്ള നായർ സമുദായം ശ്രമിച്ചതാണ് ചരിത്രപ്രസിദ്ധമായ കല്ലുമാല സമരത്തിന് കാരണമായത്. അപ്പോൾ ഈ പറഞ്ഞ പശ്ചാത്തലവുമായിട്ട് ബന്ധപ്പെട്ട് സി കേശവൻ്റെ ആത്മകഥയായ ജീവിത സമരത്തിലെ ചില ഭാഗങ്ങൾ കൂടെ ഉദയകുമാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒന്ന് ചാന്നാർ ലഹളയുമായിട്ട് ബന്ധപ്പെട്ട മാറുമറക്കൽ സമരവും അതുപോലെ തന്നെ കല്ലുമാല സമരവുമാണ് ഈ ഭാഗങ്ങൾ ഉദയകുമാർ വിവരിച്ചിരിക്കുന്നത്. തുടർന്ന് ലേഖകൻ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളായ കുണ്ടലിനിപ്പാട്ട്, ശിവശതകം, മനനാതീതം, ആത്മോപദേശ ശതകം, അദ്വൈത ജീവിതം തുടങ്ങിയ കൃതികളുമായിട്ട് ബന്ധപ്പെട്ട് ആത്മവത്ത എന്ന സങ്കല്പവും ശരീരം എന്ന സങ്കല്പവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളിൽ ദർശനങ്ങളിൽ തമിഴ് സിദ്ധ പാരമ്പര്യത്തിൻ്റെ സ്വാധീനവും പറയുന്നുണ്ട്. ആത്മാവത്തെയും ശരീരത്തെയും കുറിച്ചുള്ള ആശയങ്ങളിൽ അക്കാലത്ത് ഉടലെടുത്ത ചില മാറ്റങ്ങളെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ് ലേഖനത്തിലൂടെ ചെയ്യുന്നത്. പാരമ്പര്യത്തിൽ നിന്ന് സ്വീകരിച്ച പല ധാരകളെയും പുതിയ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് ജാതിയോടും പ്രവൃത്തിയോടുമുള്ള ശരീരത്തിൻ്റെ ബന്ധങ്ങളെ ശ്രീനാരായണ ഗുരു പുനർവിന്യസിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രമുഖ ശിഷ്യനായിരുന്ന കുമാരനാശാനാകട്ടെ സ്വന്തം കവിതയിലൂടെ അന്തഃകരണം എന്ന ആശയത്തിന് പുതിയ മാനങ്ങൾ നൽകി. ഗുരുവിൻ്റെ കൃതികളിൽ തൃഷ്ണയോടും വിരക്തിയോടും സവിശേഷ ബന്ധങ്ങളിൽ ഏർപ്പെട്ടു നിൽക്കുന്ന കർത്തൃസങ്കല്പങ്ങൾ കണ്ടെടുക്കാൻ കഴിയും. ഗുരുവിൻ്റെ കൃതികളിൽ ചിന്തയുടെയും അനുഷ്ഠാനത്തിൻ്റെയും പല പാരമ്പര്യങ്ങളും സമന്വയിക്കുന്നത് കാണാൻ കഴിയും. അദ്വൈത വേദാന്തം എന്ന നിലയിൽ വിശദമായി പഠനവിധേയമാക്കിയിട്ടുള്ള നാരായണ ചിന്തയിൽ സിദ്ധാന്തത്തിൻ്റെയും തമിഴ് സിദ്ധന്മാരുടെയും സ്വാധീനം പ്രബലമായിരുന്നു. കൃതികളുടെ ആത്മപരി പരിശീലന രീതികളിൽ യോഗശാസ്ത്രത്തിൻ്റെ സജീവ സാന്നിധ്യവുമുണ്ട്. ഈ പാരമ്പര്യങ്ങൾ നിഴലിക്കുന്ന തമിഴ് സിദ്ധന്മാരുടെ വഴക്കങ്ങൾ ശ്രീനാരായണ ഗുരുവിൽ ചെലുത്തിയ സ്വാധീനം ആഴത്തിൽ പഠിക്കേണ്ട ഒരു വിഷയമാണെന്ന് ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നു. നാരായണ ഗുരുവിൻ്റെ കൃതികളിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലും ചിന്തയിലും അനുഷ്ഠാനത്തിൻ്റെയും ചിന്തയുടെയും അനുഷ്ഠാനത്തിൻ്റെയും പല പാരമ്പര്യങ്ങളും ഒരുമിച്ച് ചേരുന്നത് കാണാൻ കഴിയും. തമിഴ് സിദ്ധന്മാരുടെ വഴക്കങ്ങൾ ശ്രീനാരായണ ഗുരുവിൽ ചെലുത്തിയ സ്വാധീനം ഏറെയാണ്. കുണ്ടലിനിപ്പാട്ടിൽ ശ്രീനാരായണ ഗുരു പാമ്പാട്ടി സിദ്ധന്മാരുടെ രചനകളുടെ രീതി അവലംബിക്കുന്നുണ്ട്. സിദ്ധന്മാരുടെ കൃതികളിലെന്നതുപോലെ കുണ്ടലിനിപ്പാട്ടിലും ഓരോ പദ്യവും അവസാനിക്കുന്നത് ആടുപാമ്പേ എന്ന പല്ലവിയോടെയാണ്. ഗുരുവിൻ്റെ വിഖ്യാത പ്രഖ്യാപനമായ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്ന വാക്യത്തിൽ വാക്യത്തിൽ തന്നെ തിരുമൂലരുടെ തിരുവന്തറത്തിലെ ഒന്നേ കുലവും ഒരുവനേ തേവനും എന്ന ആശയത്തിൻ്റെ സ്വാധീനം കാണാം. തിരുമൂലരുടെ തിരുവന്തര തിരുവന്തറത്തിലെ ഒന്നേ കുലവും ഒരുവനേ തേവനും എന്ന ആശയ ആശയത്തിൻ്റെ സ്വാധീനം കാണാം.
ജാതിക്കെതിരെ നീണ്ട പോരാട്ടങ്ങൾ നടത്തിയവരാണ് തമിഴ്നാട്ടിലെ സിദ്ധന്മാർ. ആദ്യ കൃതികളായ ശിവശതകത്തിലും മനനാതീതത്തിലും മാംസത്തിന്റെ ചോദനകളിൽ നിന്നും രക്ഷ തേടിയുള്ള വിലാപമാണ് പ്രകടമാകുന്നത്. ശരീരത്തിന്റെ ജീർണതയെ പ്രകടിപ്പിക്കാനായി ശിവശതകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ബിംബം പെണ്ണാണ്. കൊടിയ ദുർഗന്ധം വമിക്കുന്ന ഒരിടമായാണ് സ്ത്രീ ശരീരത്തെ ഈ കവിതയിൽ സങ്കല്പിക്കുന്നത്. ഭയത്തിനും വിഭ്രാന്തിക്കും ഇടയിൽ വിഹ്വലമായി ചാഞ്ചാടുന്ന മനസ്സിനെക്കുറിച്ച് വിവരിക്കുന്ന കൃതിയാണ് കൃതിയായാണ് മനനാതീതത്തെ വിലയിരുത്തുന്നത്. ആത്മവത്തയെ വിശകലനം ചെയ്യാനായി ചെയ്യുന്ന ഗുരു രചിച്ച വിഖ്യാതമായ കൃതിയാണ് ആത്മോപദേശ ശതകം. അപ്പോൾ ആത്മോപദേശ ശതകത്തിലാണ് ആത്മവത്ത എന്ന സങ്കല്പം വരുന്നത്. ഉപദേശത്തിന്റെ ഘടനയെ അവലംബിച്ച് എഴുതിയിട്ടുള്ള ഒരു അനുശീലന കൃതിയാണിത്. ശീർഷകം തന്നെ ഈ അനുശീലന പദ്ധതിയുടെ ഭിന്നമാനങ്ങളെ സൂചിപ്പിക്കുന്നു. സ്വത്വസംബന്ധമായ അദ്വൈത ചിന്തകൾ അവതരിപ്പിക്കുന്ന കൃതിയാണ് ആത്മോപദേശ ശതകം എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്നാൽ ശൈവസിദ്ധാന്തത്തിന്റെയും തമിഴ് സിദ്ധന്മാരുടെയും ആശയങ്ങളുടെ ഉള്ളടക്കം കൃതിയിൽ വ്യാപകമായി പ്രകടമാകുന്നുണ്ട്. അറിവിന് നൽകുന്ന പരമമായ പ്രാധാന്യവും ഇന്ദ്രിയങ്ങളുടെയും അന്തഃകരണത്തെയും ശരീരത്തെയും ലോകത്തെ തന്നെ അറിവിന്റെ രൂപമായി കാണുന്ന രീതിയും ഈ പാരമ്പര്യത്തിൽ നിന്നാണ് ഊർജം കൊള്ളുന്നത്. ഗുരുവിന്റെ പ്രപഞ്ച ദർശനം ശക്തിയോടെ പ്രസ്ഫുരിക്കുന്നതും ഈ കൃതിയിലാണ്. അതിനെ ശുദ്ധമായ ആധ്യാത്മിക ദർശനം എന്ന് വ്യാഖ്യാനിച്ചുറപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് വ്യാഖ്യാതാക്കൾക്ക് അടിതെറ്റിപ്പോകുന്നത്. ഈ പ്രപഞ്ച ദർശനത്തെ കാര്യമാക്കാതെ വ്യാഖ്യാനിച്ചാൽ കാര്യമാക്കാതെ വ്യാഖ്യാനിച്ചാൽ ആത്മോപദേശ ശതകത്തിലെ പല ശ്ലോകങ്ങൾക്കും അർത്ഥവ്യക്തി അർത്ഥവ്യക്തി ലഭിക്കുകയില്ല. സ്ഥൂലമായ ശരീരത്തിന്റെ ജീർണ സ്വഭാവത്തെ നശിപ്പിച്ച് ശുദ്ധിയിലേക്ക് അതിനെ മടക്കിക്കൊണ്ടുവരാനുള്ള മാർഗമായാണ് അറിവിനെ നാരായണൻ ഈ കൃതിയിലൂടെ നിരീക്ഷിക്കുന്നത്. അപ്പോൾ ശുദ്ധിയിലേക്ക് മടക്കിക്കൊണ്ട് ശരീരത്തിന്റെ ജീർണ സ്വഭാവത്തെ നശിപ്പിച്ച് ശുദ്ധിയിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ അറിവ് നേടണം എന്നാണ് ഈ ഈ കൃതിയിലൂടെ നാരായണൻ ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിന്റെ ലൗകികവും ആധ്യാത്മികവുമായ വശങ്ങൾ തമ്മിൽ താതാത്മ്യം ചെയ്ത ചെയ്യ ഉള്ളതായി കാണുന്ന ചിന്താരീതിയാണ് നാരായണന്റെ അദ്വൈത ജീവിതം എന്ന ഗ്രന്ഥത്തിലുള്ളത്. സുഖമാണ് എല്ലാ മനുഷ്യരും ഒരുപോലെ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് ആരംഭിക്കുന്ന ഈ കൃതി പിന്നീട് നീങ്ങുന്നത് ക്ഷണഭങ്കുരമായ വിഷയസുഖങ്ങളെക്കാൾ മനുഷ്യാത്മാവിന് അധികം പ്രിയം കാണുന്നത് സുചിരമായി ശാശ്വതമായി വിളങ്ങുന്ന സുഖത്തിലാണെന്ന പ്രസ്താവനയിലേക്കാണ്. അപ്പോൾ ക്ഷണഭങ്കുര വിഷയസുഖങ്ങളെക്കാൾ ആത്മസുഖത്തിലേക്കാണ് പ്രാധാന്യം എന്ന രീതിയിലാണ് ആ കൃതിയിൽ പ്രതിപാദിക്കുന്നത്. ഈ സുഖപ്രാപ്തിയുടെ അളവ് ഭിന്ന സമുദായങ്ങൾ സ്വീകരിക്കുന്ന ആന്തരിക പരിഷ്കാരങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്നുവെന്ന് ശ്രീനാരായണ ഗുരു ഈ കൃതിയിലൂടെ പറയുന്നു. ഇതിലൂടെ ആത്മീയ സുഖത്തെ പറ്റിയുള്ള പരിചിന്തനത്തിന് സാമൂഹികമായൊരു മാനം കൂടി വന്നു ചേരുന്നു. ഈ ഭാഗത്ത് നിഴലിക്കുന്ന ചിന്തകളെ സാർത്ഥമാക്ക സാർത്ഥകമാക്കുന്ന രീതിയിൽ അദ്വൈത ജീവിതം എന്ന ഗ്രന്ഥത്തിൽ ഇങ്ങനെ പറയുന്നു: ശാരീരികവും മാനസികവും ആത്മീയവും ആത്മീയമായുമുള്ള സർവശ്രേയസ്സുകളും ഒരു സമുദായത്തിൽ വന്നു ലഭിക്കുന്നതിന് സമുദായാംഗങ്ങളുടെ മതനിഷ്ഠതയും സദാചാരവും വലുതായി സഹായിക്കുന്നതാണ്. ഇത് ഇവയെ സമുദായത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും വരുത്തിക്കൂട്ടുവാൻ ആരാധനാ സ്ഥലങ്ങളും ക്ഷേത്രങ്ങളും വളരെ ഉപയുക്തമാണെന്ന് കണ്ടുവരുന്നു. എന്നാൽ അവയെല്ലാം ഉണ്ടാകുന്നത് സമുദായ അംഗങ്ങളുടെ ധനസംബന്ധമായ അഭ്യുദയവും അത്യന്താപേക്ഷിതമാകുന്നു. ഇതിന് കൃഷി, കച്ചവടം, സാങ്കേതിക വിദ്യാഭ്യാസം മുതലായവ പരിഷ്കരി പരിഷ്കരിച്ചിരിക്കേണ്ടതാണ്.
ലൗകികവും ആത്മീയവും രണ്ടും രണ്ടല്ല. അവ രണ്ടും വാസ്തവത്തിൽ ഒരേ ഉദ്ദേശത്തോടെ പ്രവർത്തിക്കുന്നു. ശരീരത്തിൻ്റെ എല്ലാ അംഗങ്ങളുടെയും ഒത്തുള്ള പ്രവൃത്തിയാൽ ശരീരം സുഖം അനുഭവിക്കുന്നു. അതുപോലെ മനുഷ്യ സമുദായത്തിൻ്റെ പരമലക്ഷ്യമായ സുഖത്തെ പ്രാപിക്കാൻ ആത്മീയമായും ലൗകികവുമായുള്ള സർവ്വവിധ ഏർപ്പാടുകളെയും ഏകോപിപ്പിച്ചുള്ള പ്രവൃത്തി ആവശ്യമാണ്. അപ്പോൾ അവിടെ മനുഷ്യ ശരീരത്തെയും പിന്നെ ആത്മീയതയും തമ്മിൽ താരതമ്യം ചെയ്യുന്ന ഒരു സങ്കല്പം അവിടെ വരുന്നുണ്ട്. ലൗകികവും ആത്മീയത ആത്മീയവും രണ്ടും രണ്ടല്ല. അപ്പോൾ ലൗകികതയും ആത്മീയതയും അദ്ദേഹം അനിവാര്യ ഘടകങ്ങളായി തന്നെയാണ് ശ്രീനാരായണ ഗുരു കൃതികളിലൂടെ പറയുന്നത്. ലൗകികവും ആത്മീയതയും രണ്ടും രണ്ടല്ല, അവ രണ്ടും വാസ്തവത്തിൽ ഒരേ ഉദ്ദേശത്തോടെ പ്രവർത്തിക്കുന്നു. ശരീരത്തിൻ്റെ എല്ലാ അംഗങ്ങളുടെയും ഒത്തുള്ള പ്രവൃത്തിയാൽ ശരീരം സുഖം അനുഭവിക്കുന്നു. അതുപോലെ തന്നെ മനുഷ്യ സമുദായത്തിൻ്റെ പരമലക്ഷ്യമായ സുഖത്തെ പ്രാപിക്കുവാൻ ആത്മീയമായും ലൗകികവുമായുള്ള സർവ്വവിധ ഏർപ്പാടുകളോടും ഏർപ്പാടുകളുടെയും ഏകോപിച്ചുള്ള പ്രവൃത്തി ആവശ്യമാണ്. തെറ്റായ വേർതിരിവിനെ എതിർക്കുമ്പോൾ ശരിയായ മറ്റൊരു വിവേചന തത്വത്തെ നമുക്ക് ആശ്രയിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദ്യമുണ്ടാവണം. ഗ്രന്ഥസൂചി പോലുള്ള ബുദ്ധമത ഗ്രന്ഥങ്ങളിലും ജാതിക്കെതിരെ ഇതുപോലുള്ള വാദങ്ങൾ ഗുരു ഉന്നയിച്ചിട്ടുണ്ട്. ആത്മോപദേശ ശതകത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രമുഖ ശിഷ്യനായ നടരാജ ഗുരു മികച്ചൊരു വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. പ്രസ്തുത ഗ്രന്ഥത്തിൻ്റെ ആമുഖത്തിൽ അദ്ദേഹം ഇങ്ങനെ എഴുതുന്നു: വേദാന്ത ലോകത്തിന് പരിചിതമായ പ്രതിപാദന ശൈലിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഈ കൃതിയിലെ ശ്ലോകങ്ങളുടെ രചനയും അതിനുള്ള ഈ വ്യാഖ്യാനവും എന്നത് സമ്മതിക്കുന്നു. ഇങ്ങനെയുള്ളൊരു പ്രതിപാദന ശൈലി സ്വീകരിക്കുന്നതിനുള്ള ന്യായീകരണമായി പറയാവുന്നത് കാലപരമോ ദേശപരമോ മുൻധാരണകൾക്കും മാനസികാവസ്ഥകൾക്കുമെല്ലാം അപ്പുറം പോയി നിൽക്കുന്ന സ്വഭാവമുള്ള ഒരു തരം ദാർശനിക സാഹിത്യം വളർന്നു വരേണ്ടിയിരിക്കുന്നതിന് ഒരു അടിത്തറയാണ് അടിത്തറയിടുകയാണ് ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. സത്യത്തെ കണ്ടുമുട്ടുന്ന വഴിയിൽ പുതുമയുള്ള ചില വസ്തുക്കൾ വസ്തുതകൾ വെളിപ്പെടുത്തുമ്പോൾ ശരീരം വഹിക്കുന്ന പങ്ക് ഇവിടെ ശ്രദ്ധേയമാണ്. ശരിയായ വേർതിരിവെന്തെന്നും പ്രകൃതിദത്തമായ ഇനങ്ങൾ എന്തെന്നും വെളിപ്പെടുത്തുകയാണ് വെളിപ്പെടുത്തുന്ന ശരീരമാണ്. ശരീരത്തിൽ അണിയുന്ന ജാതി മുദ്രകളല്ല. മനുഷ്യ ശരീരം തന്നെയാണ് ശരിയായ വിവേചനത്തിൻ്റെ അടിസ്ഥാനമായി നിലനിൽക്കേണ്ടത്. ചിഹ്നങ്ങൾ എഴുതാനുള്ള പ്രതലം അല്ല ശരീരം. ശരീരം തന്നെയാണ് സത്യത്തിൻ്റെ ചിഹ്നമായി നിൽക്കുന്നത്. അപ്പോൾ പ്രശസ്തമായ ഒരു സങ്കല്പമാണ് പറഞ്ഞിരിക്കുന്നത്. ശരീരം തന്നെയാണ് സത്യത്തിൻ്റെ ചിഹ്നമായി നിൽക്കുന്നത്. ഈ ചിഹ്നത്തെ മറച്ചുവെക്കുകയും അതിനു പകരം തെറ്റായ ചിഹ്നങ്ങളെ പ്രദർശിപ്പിക്കുകയുമാണ് ജാതി മുദ്രകൾ ചെയ്യുന്നത്. ഇനി അദ്ദേഹം സമുദായം എന്ന ഒരു വിശാലമായ സങ്കല്പത്തെക്കുറിച്ച് എങ്ങനെയാണ് വീക്ഷിച്ചത് എന്നത് ലേഖകൻ എടുത്തു കാണിക്കുന്നുണ്ട്. അപ്പോൾ സമുദായം എന്ന സങ്കല്പമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇനിയുള്ള കാര്യങ്ങൾ. ജാതിയെ സംബന്ധിക്കുന്ന പ്രസ്താവനകളിലും രചനകളിലും ശ്രീനാരായണ ഗുരു ആവർത്തിച്ച് ഉപയോഗിക്കുന്ന മൂന്ന് വാക്കുകളുണ്ട്. ജാതി, മതം, സമുദായം എന്നിവയാണവ. ജാതി കളയണം, അല്ലാതെ രക്ഷയില്ല, മനുഷ്യരെല്ലാം ഒരേ ഒരു സമുദായമാണല്ലോ എന്ന് ഗുരു പ്രസ്താവിക്കുമ്പോൾ പുതിയ അർത്ഥതലങ്ങളിലേക്കാണ് ഈ വാക്കുകൾ ചെന്ന് തറയ്ക്കുന്നത്. മതത്തിൽ നിന്നും ജാതിയിൽ നിന്നും ഭിന്നമായ ഒരാശയമാണ് സമുദായം എന്നതുകൊണ്ട് അദ്ദേഹം ലക്ഷ്യമാക്കുന്നത്. നാരായണന്റെ കൃതികൾ സമുദായം എന്ന വാക്കിന് രണ്ട് അർത്ഥത്തിൽ പ്രയോഗിക്കപ്പെടുന്നതായി ലേഖകൻ നിരീക്ഷിക്കുന്നു. സമുദായം എന്ന വാക്കിന് രണ്ടർത്ഥത്തിൽ രണ്ടർത്ഥങ്ങളുണ്ട് രണ്ടർത്ഥങ്ങളുണ്ട രീതിയിൽ പ്രതിപാദിക്കുന്നു എന്ന് ലേഖകൻ നിരീക്ഷിക്കുന്നു. അതിൽ ഒന്നാമത്തെ അർത്ഥവുമായിട്ട് ബന്ധപ്പെട്ട് പ്രശസ്തമായ മനുഷ്യ സമ സമുദായം എന്ന പ്രയോഗമാണ് മനുഷ്യ സമുദായം എന്ന പ്രയോഗമാണ്.
അതായത് മനുഷ്യ സമുദായത്തെ ആകെ ഒരൊറ്റ സമുദായമായി നാരായണൻ കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാ വിഭാഗം മനുഷ്യരും ഉൾപ്പെടുന്ന സമൂഹത്തെ മഹത്വവൽക്കരിക്കുന്നത് അല്ലെങ്കിൽ സമത്വവൽക്കരിക്കുന്നത്. ഗുരുവിൻ്റെ മനുഷ്യ സമുദായം എന്ന ആശയം മാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങളിലേക്ക് വളരെ വേഗം കടന്നു കയറുന്നതായിരുന്നു. ഇനി രണ്ടാമത്തെ ഒരു സമുദായം എന്ന അർത്ഥത്തിൽ ഉള്ള രണ്ടാമത്തെ ഒരു സങ്കല്പം അത് മതപരിവർത്തനവാദവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് നാരായണൻ ഉപയോഗിക്കുന്നത്. മതപരിവർത്തനവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ ശ്രീനാരായണ ഗുരു നടത്തുന്ന പല പരാമർശങ്ങളിലും സമുദായത്തിന് രണ്ടാമതൊരർത്ഥമാണ് കൈവരുന്നത്. മതത്തിന് ആഭ്യന്തരവും ബാഹ്യമായ രണ്ട് വശങ്ങളുണ്ട്. അവയിൽ എന്തിനാണ് പരിവർത്തനം വേണമെന്ന് പറയുന്നത്? ഗുരുവിൻ്റെ ചോദ്യം ഇതാണ്. ബാഹ്യമായ മാറ്റത്തിനാണ് ഉത്സാഹമെങ്കിൽ അത് മത മതപരിവർത്തനമല്ല, അത് സമുദായ പരിവർത്തനമാണ്. ആഭ്യന്തര മതത്തിന് പരിവർത്തനം എന്നുള്ള ഉദ്ദേശിക്കുന്നെങ്കിൽ അത് ചിന്താശീലമുള്ള ഓരോ വ്യക്തികളിലും ക്രമേണ സംഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ രണ്ടാമത് ഒരു സമുദായം എന്ന സങ്കല്പമായിട്ട് ബന്ധപ്പെട്ട് രണ്ടാമത്തെ അർത്ഥം ഇങ്ങനെയാണ്. അത് മതപരിവർത്തനമായിട്ട് ബന്ധപ്പെടുത്തിയാണ് അദ്ദേഹം പറയുന്നത്. അതിലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അനുസരിച്ച് മതപരിവർത്തനം രണ്ട് അർത്ഥങ്ങളുണ്ട്. അത് ബാഹ്യ ആഭ്യന്തരമായും ബാഹ്യവുമാണ്. അതിൽ ബാഹ്യമായ മതപരിവർത്തനമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് മതപരിവർത്തനം എന്നല്ല പറയേണ്ടത്, പകരം സമുദായ പരിവർത്തനം എന്ന രീതിയിലാണ് പറയേണ്ടതെന്ന രീതിയിൽ അദ്ദേഹം പറയുന്നു. അതിൽ ആത്മീയ പരിവർത്തനമാണെങ്കിൽ അത് ഓരോ വ്യക്തികളും ക്രമേണ അറിവ് നേടുന്നതിലൂടെ സംഭവിക്കേണ്ടതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ കൃതികളിൽ ജാതിയുമായിട്ട് ബന്ധപ്പെട്ട പല പരാമർശങ്ങളുള്ള കാര്യം ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജാതിയുമായിട്ട് ബന്ധപ്പെട്ട പല പുതിയ പുതിയ സങ്കല്പങ്ങളും അവിടെ അദ്ദേഹം പറയുന്നുണ്ട്. വ്യത്യസ്തവും സവിശേഷമായ കൂട്ടായ്മയാണ് സമുദായം എന്ന് സൂചിപ്പിക്കുന്നത്. ഈഴവരെ ജാതി ഇല്ലാതാക്കി സമുദായമായി മാറ്റി തീർക്കാനുള്ള പരിഷ്കാര ശ്രമങ്ങൾ കൂട്ടായ്മകളിലൂടെ ശ്രീനാരായണ ഗുരു നടത്തുകയായിരുന്നു. ജാതിയെപ്പറ്റി ശ്രീനാരായണ ഗുരു പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പരിശോധിക്കേണ്ടതാണെന്ന് ലേഖകൻ അടിവരയിട്ട് പറയുന്നു. മനുഷ്യ സമൂഹ സമൂഹത്തെ പലതായി തിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രമാണമാണത്. പക്ഷേ ജാതി തെറ്റായ പ്രമാണമാണ്. അതുകൊണ്ട് തന്നെ ജാതി സൃഷ്ടിക്കുന്നത് തെറ്റായ വേർതിരിവുകളെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നാരായണ ഗുരു എഴുതിയ ജാതി ലക്ഷണം എന്ന കൃതി തെറ്റായ പ്രമാണത്തിൽ നിന്നുള്ള ജാതി ലക്ഷണ വ്യവസ്ഥയെ ചോദ്യം ചെയ്യുകയും ശരിയായ പുതിയൊരു ചിഹ്നശാസ്ത്രത്തെ അതിന് പകരം വയ്ക്കുകയും ചെയ്യുന്നു. പുതിയ ചിഹ്ന വ്യവസ്ഥയുടെ അടിസ്ഥാനം ശരീരമാണ്. പ്രകൃതി പ്രകൃതിദത്തമായ ലക്ഷണങ്ങളിൽ അടിയുറച്ച ഒരു വിവേചന വ്യവസ്ഥയുടെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് ഗുരു ജാതീയ ജാതിയെ ഈ കൃതിയിലൂടെ വിമർശന വിധേയമാക്കുന്നത്. പുണർന്ന് പിറന്നതെല്ലാം ഒരിനമാണെന്നും പുണരാത്തത് ഇനമല്ലെന്നും നാരായണൻ പറയുന്നു. പേര്, ഊര്, തൊഴിൽ ഇവ മനുഷ്യ സമൂഹത്തെ പിന്നെയും വിവിധ തട്ടുകളാക്കി മാറ്റുന്നു. ആര് നീ എന്ന് കേൾക്കേണ്ട കേൾക്കേണ്ട നേര് മെയ് തൻ ചൊല്ലുകയാൽ, ആരു നീ എന്ന് കേൾക്കേണ്ട നേര് മെയ് തൻ മെയ് തന്നെ ചൊല്ലുകയാൽ, അതായത് ശരീരത്തിന് പ്രാധാന്യം കൊടുക്കുകയാണ്. ജാതി ഏതെന്ന് ചോദിക്കേണ്ടതില്ല എന്ന് ഗുരു വീണ്ടും പ്രസ്താവിക്കുന്നത് കാരണം സോറി പ്രസ്താവിക്കുന്നത് കാണാം. മനുഷ്യ സമൂഹത്തെ പലതായി തരംതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രമാണമാണ് ജാതി. ഇത് തെറ്റായ വേർതിരിവുകളെ സൃഷ്ടിക്കുന്നു. തെറ്റായ വേർതിരിവിനെ എതിർക്കുകയും പ്രകൃതിയിൽ കാണുന്ന ശരിയായ അറിവുകളുടെ പ്രാഥമിക തത്വങ്ങൾ ശ്രീനാരായണൻ തൻ്റെ കൃതികൾ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. ഗോക്കൾ ഗോക്കൾക്ക് ഗോത്വം എപ്രകാരമാണോ അതുപോലെ തന്നെയാണ് മനുഷ്യർക്ക് മനുഷ്യത്വം. അതാണ് ജാതി എന്ന് ഗുരു നിരീക്ഷിക്കുന്നു. ജാതി സൃഷ്ടിക്കുന്ന തെറ്റായ വേർതിരിവുകളെയാണ്. നടരാജഗുരുവുമായുള്ള ഒരു സംഭാഷണത്തിൽ ശ്രീനാരായണ ഗുരു പറഞ്ഞത് നോക്കാം. ഒരു ജനത സ്വീകരിച്ച സിദ്ധാന്തമോ തത്വചിന്തയോ എന്തു തന്നെയായാലും മനുഷ്യ സമുദായത്തെ സേവിക്കുവാൻ അവർ അത് അതിനെ സജ്ജമാക്കണം അല്ലെങ്കിൽ സജീവമാക്കണം.
സിദ്ധാന്തങ്ങൾ സ്വയമേവ സൽ സൽഫലങ്ങൾ ഉളവാക്കുന്നവയല്ല. ഒരു പ്രത്യേക മതത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രം ആർക്കും സ്വയമേവ രക്ഷ കിട്ടുകയില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിനൊടുവിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാലത്തുമായി കേരളത്തിൽ ശരീരത്തെ സംബന്ധിക്കുന്ന ആശയങ്ങൾ വന്നു ചേർന്ന വന്ന മാറ്റത്തിൽ രണ്ട് മുഹൂർത്തങ്ങളെയാണ് ഈ ലേഖനത്തിൽ പരിശോധിച്ചത്. നാരായണ ഗുരുവിൻ്റെ കൃതികൾ ശരീരത്തെ ജാതിമുദ്രകളിൽ നിന്ന് മുക്തമാക്കി പ്രകൃതിദത്തമായ ഒരു വിവേചന പദ്ധതിയുടെ അടിസ്ഥാനമാക്കാൻ ശ്രമിക്കുന്നു. ശരീരത്തെ പറ്റിയുള്ള സമ നാരായണന്റെ നിരീക്ഷണങ്ങൾ ഭിന്ന ഭിന്ന ചിന്താ പാരമ്പര്യങ്ങളുടെ സാന്നിധ്യങ്ങൾ കൊണ്ട് സങ്കീർണമായി തീരുന്നു എന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. അതായത് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ശരീരം എന്ന സങ്കല്പമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒന്നുകൂടെ നമുക്ക് ഓർമ്മിച്ച് വയ്ക്കാം. സ്വത്വം വെളിപ്പെടുത്തുന്നതിൽ ശരീരം വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് കൃതികളിൽ വിശദമായി തന്നെ ശ്രീനാരായണ ഗുരു പ്രതിപാദിക്കുന്നുണ്ട്. ശരീരത്തിൽ അണിഞ്ഞു നിൽക്കുന്ന ജാതിമുദ്രകളല്ല, മനുഷ്യ ശരീരം തന്നെയാണ് ശരിയായ വിവേചനത്തിൻ്റെ അടിസ്ഥാനമായി നിർവ നിൽക്കേണ്ടത്. ഈ ചിഹ്നത്തെ മറച്ചു വയ്ക്കുകയും പകരം തെറ്റായ ചിഹ്നങ്ങളെ പ്രദർശിപ്പിക്കുകയുമാണ് ജാതിമുദ്രകളിലൂടെ ചെയ്യുന്നത് എന്നാണ് ഗുരുവിൻ്റെ നിരീക്ഷണം. ജാതിമുദ്രകൾ നീക്കം ചെയ്ത് ശരീരത്തിന് അന്തസ്സ് നൽകുന്ന പ്രക്രിയയാണ് ശുദ്ധി എന്ന സങ്കല്പം. ദേവന്റെ ആലയമായി ശരീരത്തെ കാണുന്ന ശൈവ പാരമ്പര്യത്തിലേക്ക് ഈ നിലപാടിൻ്റെ വേരുകൾ നീണ്ടുപോകുന്നുണ്ടെന്ന് ലേഖകൻ നിരീക്ഷിക്കുന്നു. ശരീരശുദ്ധിക്കാണ് ഇവിടെ പ്രാധാന്യം. അയിത്തത്തിനും തീണ്ടലിനുമുള്ള മറുപടി കൂടിയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ദേഹശുദ്ധി എന്ന സങ്കല്പം. തീണ്ടലിൽ വിശ്വസിക്കുന്ന സവർണർ പിന്നീട് ചെയ്യേണ്ട ശുദ്ധികർമ്മത്തെ നേരത്തെ തന്നെ സ്വയം അനുഷ്ഠിക്കുന്ന സവർണന്റെ അയിത്തം എന്ന തോന്നലിനെ കടപുഴക്കി എറിയുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ജാതി കളയണം, അല്ലാതെ രക്ഷയില്ല, മനുഷ്യരെല്ലാം ഒരേ സമുദായമാണല്ലോ എന്ന ഈ ആശയം ഇടയ്ക്കിടെ സമൂഹ മധ്യത്തിലേക്ക് അവതരിപ്പിക്കുന്ന ഗുരു തൻ്റെ കൃതികളിലൂടെ നിരന്തരം ഇതിനെ ഇതിനായി നിരന്തരമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ശരീരത്തിൽ നിന്ന് ജാതി മുദ്രകൾ തുടച്ചു മാറ്റുന്ന വ്യക്തിയും സ്വന്തം പ്രവൃത്തികളിൽ നിന്ന് ജാത്യാചാരങ്ങൾ എടുത്തു കളയുന്ന സമുദായവും തമ്മിലുള്ള സമാനതകളാണ് ലേഖനത്തിൽ നിഴലിച്ചു നിൽക്കുന്നത്. ശരീരത്തിന് അന്തസ്സ് നൽകുന്ന പ്രക്രിയയായി ശുദ്ധിയെ ഗുരു അവതരിപ്പിക്കുന്നു. അപ്പോൾ ഈ ലേഖനത്തിൽ പ്രധാനമായി പറയുന്ന സങ്കല്പനങ്ങൾ ഇത് ഇവയൊക്കെയാണ്. അതിൽ ഒന്നാമത്തത് സമുദായം എന്ന ഒരു വാക്കിൻ്റെ വിശാലമായ അർത്ഥം, മാനവിക സമുദായം എന്നർത്ഥം. പിന്നെ ജാതിയുടെ ജാതി എന്ന സങ്കല്പത്തിൻ്റെ നിഷേധം രണ്ടാമതൊരു കാര്യം. പിന്നെ ഒരു കാര്യം എന്നുള്ളത് ശരീരത്തിൻ്റെ പ്രാധാന്യം. അത് ശരീരത്തിൽ അണിയുന്ന മുദ്രകൾ കൊണ്ടല്ല നമ്മൾ വ്യക്തിത്വം തീരുമാനിക്കുക അല്ലെങ്കിൽ ആത്മസത്ത തീരുമാനിക്കേണ്ടത്. അത് ശരീരത്തിനുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ ശരീരത്തിൽ കൂടെയാണ് അത് പ്രകടമാകേണ്ടത് എന്ന് തന്നെയാണ് ഈ ലേഖനത്തിലൂടെ പറയുന്നത്. അപ്പോൾ ഈ ലേഖനത്തിലെ പ്രധാനമായ ആശയങ്ങൾ ഈ പറഞ്ഞവയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.